അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അള്ളാഹു അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൽ ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യുകയും വിശദീകരണം നൽകുകയും ചെയ്യുന്നത്. ഇന്ന് 64-ാമത്തെ ആയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم توليتم من بعد ذلك فلولا فضل الله عليكم ورحمته لكنتم من الخاسرين. അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായത്തിനോട് ചില കാര്യങ്ങൾ കൽപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കണമെന്നും അള്ളാഹു അവരോട് ഉണർത്തുകയുണ്ടായി. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലുള്ള അതുപോലെ പല പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും തൂർസീന പർവ്വതം അവരുടെ മേലെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, നിങ്ങളോട് നാം കൽപ്പിക്കുന്നതേ നിങ്ങൾ സ്വീകരിക്കുക, സൂക്ഷ്മ ജീവിതം നയിക്കുക, ഇല്ലെങ്കിൽ ഈ പർവ്വതത്തെ നിങ്ങളുടെ മുകളിലേക്ക് ഇടുമെന്ന് പറഞ്ഞു. അതിനുശേഷം സുമ്മ തവല്ലൈതും മിൻ ബഅദി ദാലിക, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഫലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഇല്ലായിരുന്നുവെങ്കിൽ ലകുൻതും മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുമായിരുന്നു. അള്ളാഹു നിങ്ങളോട് കാരുണ്യം കാണിച്ചതുകൊണ്ടാണ്, അവൻ്റെ കാരുണ്യം നിങ്ങളുടെ മേൽ വർഷിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഇന്നും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ജീവിക്കുന്നത്. വലഖദ് അലിംതുമുല്ലദീന ഇഅ്തദൗ മിൻകും ഫിസ്സബ്തി ഫഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ. വലഖദ് അലിംതുമുല്ലദീന ഇഅ്തദൗ മിൻകും ഫിസ്സബ്തി, ശനിയാഴ്ച ദിനത്തിൽ അതിക്രമം കാണിച്ചവരെ പറ്റി നിങ്ങൾ നല്ലതുപോലെ അറിഞ്ഞിട്ടുണ്ടോ?
ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ജനതയ്ക്ക് ശനിയാഴ്ച ഒരു പുണ്യദിനമായിരുന്നു. എല്ലാ ശനിയാഴ്ചയും അവർക്ക് പുണ്യദിനമാണ്. അന്ന് ഐഹികമായ ഒരു കാര്യങ്ങളും അവർ ഏർപ്പെടരുതെന്ന് അള്ളാഹു അവരോട് കൽപ്പിച്ചു. പക്ഷേ അവരെന്ത് ചെയ്തു? ആ ദിവസം ഈ പറഞ്ഞ കാര്യത്തെ ധിക്കരിച്ചുകൊണ്ട് അവർ മീൻ പിടിക്കാൻ വേണ്ടി പോയി. ഐക്ക എന്നാണ് ആ സമുദായത്തിന്റെ പേര്. അവർ കടൽ തീരത്ത് കൂടി നടന്നു പോകുമ്പോൾ മത്സ്യങ്ങളിങ്ങനെ ഉയർന്നുയർന്നൊരു തിരമാലകൾ പോലെ ഉയർന്നുയർന്ന് ചാടുന്നതായിട്ട് അവർക്ക് കണ്ടു. വളരെയധികം മത്സ്യങ്ങൾ കരക്കേ ഇങ്ങനെ അടുങ്ങി വരുന്നതായിട്ട് കണ്ടു. അങ്ങനെ എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ കാര്യം, അള്ളാഹുവിന്റെ കൽപ്പന അവർ ധിക്കരിച്ചു. അവര് ശനിയാഴ്ച ദിവസത്തിൽ അതിക്രമം കാണിച്ചവരെ പറ്റി നിങ്ങൾ അള്ളാഹു നല്ലതുപോലെ ചെയ്ത് നിങ്ങൾ നല്ലതുപോലെ അറിഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് അവരെന്ത് ചെയ്തു? ഫഖുൽനാ ലഹും കൂനൂ ഖിർദതൻ ഖാസിഈൻ. ഈ ശനിയാഴ്ച ദിവസം കടൽ തീരത്ത് കൂടി അവർ നടക്കുമ്പോൾ മീനുകളിങ്ങനെ പൊന്തി പൊന്തി വരുന്നു. അതിൽ ഒരു വിഭാഗം പറഞ്ഞു, നമ്മൾ ഇന്ന് മീൻ പിടിക്കരുത്, അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് മീൻ പിടിക്കാൻ പാടില്ല, മറ്റു പരിപാടികളിലൊന്നും പങ്കെടുക്കരുത്. ഒരു വിഭാഗം പറഞ്ഞു, അത് കുഴപ്പമില്ല, നമുക്ക് കുറച്ചൊക്കെ പിടിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. പക്ഷേ അവർ വിലക്കിയവരെ വാക്കുകളൊന്നും അവർ കേട്ടില്ല. അവർ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങി കുറെ മത്സ്യങ്ങളെ അവർ പിടിച്ചു. അപ്പൊ ഫഖുൽനാ ലഹും കൂനൂ ഖിർദത്തൻ ഖാസിഈൻ. അള്ളാഹു പറയുകയാണ്, നാം അവരോട് പറഞ്ഞു, നിങ്ങൾ ഹീനരായ കുരങ്ങന്മാരായി തീരുക. ഈ മത്സ്യം പിടിച്ച ആൾക്കാരെ അള്ളാഹു എന്ത് ചെയ്തു? കുരങ്ങന്മാരായിട്ട് രൂപാന്തരപ്പെടുത്തി. സംഭവിച്ച സംഭവങ്ങൾ ഓർത്തുകൊള്ളണം. അങ്ങനെ അവരെ എന്ത് ചെയ്തു? കുരങ്ങന്മാരായിട്ട് അള്ളാഹു അവരെ രൂപാന്തരപ്പെടുത്തി മാറ്റിമറിച്ചു. മുബഇദീന ഫകാനൂ ഹലക്കൂ ബഅദ സലാത്ത് അയ്യാമിൻ. അവർ കുരങ്ങന്മാരായി രൂപാന്തരപ്പെട്ടു. എന്നിട്ടോ അവരെ വീടുകളിൽ ഇങ്ങനെ കഴിഞ്ഞു കുരങ്ങന്മാരായിട്ട്. 3 ദിവസം കഴിഞ്ഞപ്പോൾ അവരൊക്കെ നശിച്ചുപോയി, ചത്തൊടുങ്ങിപ്പോയി.
അള്ളാഹുവിന്റെ കൽപ്പന ധിക്കാരത്തോടുകൂടി ലംഘിച്ചവർക്ക് കൊടുത്ത ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലക്കാരായിരിക്കുന്ന ഐക്ക എന്ന് പറയുന്ന പ്രദേശത്തുള്ള ജനതയോടാണ് അള്ളാഹു ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ മത്സ്യബന്ധനം ചെയ്ത ആൾക്കാരെ കുരങ്ങന്മാരായിട്ട് മറിച്ചു. 3 ദിവസം അവരതേ രൂപത്തിൽ ജീവിച്ചു. അതിനുശേഷം അവർ ചത്തൊടുങ്ങുകയും ചെയ്തു. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വളരെ ഗൗരവമായതാണ്. ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളായ നമ്മൾ എന്ത് ചെയ്താലും ഏതൊക്കെ ചെയ്താലും ആരും എന്തൊക്കെ പ്രവർത്തിച്ചാലും അള്ളാഹു പൊടുന്നനവയെ ശിക്ഷിക്കുന്നില്ല. അതെന്താ കാരണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രാർത്ഥനയാണ്, എൻ്റെ സമുദായം എന്ത് തെറ്റ് ചെയ്താലും മുൻകഴിഞ്ഞ സമുദായത്തിന് നൽകിയതുപോലുള്ള ശിക്ഷകൾ നീ നൽകരുത്, അത് പാരത്രിക ലോകത്തേക്ക് മാറ്റിവെക്കുക. മുത്തുനബി അന്ന് അള്ളാഹുവിനോട് ചെയ്ത ദുആ, ആ ഒരു ദുആ കാരണമായി കാണും നമ്മളൊക്കെ ഈ ഭൂമിയിൽ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും അള്ളാഹു നമ്മളെ പൊടുന്നനവെ പിടിച്ച് ശിക്ഷിക്കാത്തതെന്ന് നമ്മൾ ഇത്തരുണത്തിൽ ഓർക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യവും മുത്തുനബി റബ്ബിനോട് ചെയ്ത ദുആയുമാണ് നമ്മുടെ ഈ ലോകത്ത് എന്തൊക്കെ ജനങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും അവരെ പിടിച്ച് ശിക്ഷിക്കാതെ വീണ്ടും വീണ്ടും ജീവിതത്തിലേക്ക് അള്ളാഹു അവരെ നീട്ടമായി ഇടുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചു കൊള്ളുക. അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിക്കുന്നവർക്ക് ഏത് നിമിഷവും അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാം, അപകടത്തിൽപ്പെടാം. അതുകൊണ്ട് വളരെ ചിന്തിക്കേണ്ടതാകുന്നു. ഫജഅൽനാഹാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ വമൗഇദതൻ ലിൽമുത്തഖീൻ. ഫജഅൽനാഹാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ. അങ്ങനെ നാം ആ ശിക്ഷയെ അക്കാലത്തും പിൽക്കാലത്തുമുള്ളവർക്കും ഗുണപാഠമാക്കി. വമൗഇദതൻ ലിൽമുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് സതുപദേശവുമാക്കി. അവർ അള്ളാഹു ഇതിനെന്ത് ചെയ്തു? ഇതിനെ പിൽക്കാലത്ത് വരുന്നവർക്ക് ഒരു സതുപദേശം, ഇങ്ങനെയൊക്കെ കുഴപ്പങ്ങളുണ്ട് കേട്ടോ. ഫജഅൽനാഹാ തിൽക്കൽ ഉഖൂബ, ഈ ശിക്ഷയെ അള്ളാഹുവാക്കി. കുരങ്ങന്മാരായിട്ടും ജനങ്ങളെ മറിച്ച വിഷയമുണ്ടല്ലോ, അത് നക്കാലിന് ഇബ്റത്തൻ മാനിഅത്തൻ മിൻ ഇർതികാബി മിഥ്ലി ഹാദാ മാ അമിലു, എവര് ചെയ്തതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് തടയുന്ന ഒരു ഇബ്റത്താക്കി, ഒരു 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 ഉപദേശമാക്കി അള്ളാഹു ഇതിനെ മാറ്റുകയുണ്ടായി. ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ ഐ അൽ ഉമമുല്ലത്തി ഫി സമാനിഹാ ഔ ബഅദഹാ, അവരെ കാലത്തിലുള്ളവർക്കും അവർക്ക് ശേഷം വരുന്ന പിൽക്കാലത്തുള്ളവർക്കും പിൽക്കാലത്ത് വരുന്നവർക്കും ഇതിനെ ഒരു ഉപദേശമാക്കി ഇബ്റത്തായിട്ട് മാറ്റി. വമൗഇദത്തൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഉപദേശമായി. അവരാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക്. വഖസ്സൂ ബിദിക്രി, എന്താ മുത്തഖീങ്ങൾ എന്ന് എടുത്തു പറഞ്ഞ കാരണം ലിഅന്നഹും അൽ മുത്തഫിഖൂന മുന്തഫിഊന ബിഹാ ബിഖിലാഫി ഗൈരിഹിം. മുത്തഖീങ്ങളാണ് അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും ശിരസാ വഹിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരെ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞത്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ എന്ത് വേണം? സൂക്ഷ്മമായി പ്രവർത്തിക്കുകയും അതനുസരിച്ച് അള്ളാഹുവിനെ വഴങ്ങിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ അപകടമായിരിക്കും. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഏത് സമയത്താണ് വരുന്നതെന്ന് നമുക്കാർക്കും തന്നെ അറിയാൻ കഴിയുകയില്ല. അള്ളാഹു അത്തരം പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. സത്യപ്രതിജ്ഞകൾ ലംഘിച്ചു കേവലം ദുർമാർഗ ജീവിതം കൈക്കൊണ്ടു പിന്നെയും കാരുണ്യശീലന്റെ ഔദാര്യമൊന്നിനാൽ പാഴായി ഭവിച്ചില്ല നിങ്ങൾക്കു ജീവിതം. ശാബത്തുകാലത്തതിക്രമം ചെയ്യുകയാൽ ശാഖാമൃഗങ്ങളായി തീരുവാൻ രക്ഷകൻ കോപാനദിഷ്ടർക്കു ശാപം കൊടുത്തതും മാനവ വ്യക്തമായോർക്കുന്നതില്ലയോ. അക്കാലമൂഴിയിൽ വാഴും ജനങ്ങളും പിൽക്കാലമുത്ഭവിച്ചിടും സമൂഹവും ഒന്നുപോൽ പാഠം പഠിക്കുവാനീ വിധം ശിക്ഷകൾ നൽകിനാൻ പാപികൾക്കീശ്വരൻ. സൂക്ഷ്മം നിരീക്ഷിച്ചിരിക്കുന്ന സജ്ജനം സാരമാംസ തത്വങ്ങൾ കാണും ഗ്രഹിച്ചിടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്നും രോഗമായി ഒരുപാട് ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണേ അല്ലാഹ്. അവർക്ക് അവരുടെ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ കൂടുതൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നാഫിയായ ഓർമ്മ ബുദ്ധി കൂർമ്മ ബുദ്ധിയും കൊടുത്ത് എല്ലാ പരീക്ഷകളിലും അവർ ഉന്നതമായ വിജയത്തിലെത്തിക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ജോലികളിൽ ബർക്കത്ത് ചെയ്യണമേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ കൂടുതൽ കബൂൽ ചെയ്യണേ അല്ലാഹു. എല്ലാവിധമായ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അവർക്കും ഞങ്ങൾക്കും നീ കാവലും കരുണയും നൽകണേ തമ്പുരാനെ.
മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം നിർവഹിച്ച് നല്ല ദിവസത്തിൽ നല്ല സമയത്തിൽ നല്ല സ്ഥലത്ത് വെച്ച് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും നിന്റെ തൃപ്തിയിൽ ജീവിക്കാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.